97-ാമത് ഓസ്കാർ അവാർഡിലേക്ക് ഇന്ത്യയിൽ നിന്നും അയച്ച മികച്ച ചിത്രങ്ങളുടെ പ്രഥമ പട്ടികയിൽ ഇടം നേടി മലയാളത്തിൽ നിന്നും ആടുജീവിതം, പായൽ കപാഡിയയുടെ all we imagine as light, സൂര്യയുടെ കങ്കുവ, രൺദീപ് ഹൂഡയുടെ വീർ സവർക്കർ, santhosh എന്നീ സിനിമകൾ. ഈ വർഷത്തെ ഓസ്കാറിന് അർഹതയുള്ള 323 ഫീച്ചർ ഫിലിമുകളാണ് Academy of Motion Picture Arts and Science തിരഞ്ഞെടുത്തത്. ഇതിൽ 207 സിനിമകളാണ് മികച്ച ചിത്ര വിഭാഗത്തിനുള്ള യോഗ്യത നേടി പട്ടികയിൽ ഇടം പിടിച്ചത്. ഈ ചിത്രങ്ങളിൽ ഏതെങ്കിലും നോമിനേഷൻ ലഭിക്കുമോ എന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇന്ത്യൻ ആരാധകർ. ബെന്യാമിൻ എഴുതിയ മലയാള നോവൽ ആടുജീവിതത്തിനെ അടിസ്ഥാനമാക്കി ബ്ലെസി രചനയും സംവിധാനവും സഹനിർമ്മാണവും നിർവഹിച്ച് 2024-ൽ പുറത്തിറങ്ങിയ മലയാള ചിത്രമാണ് ആടുജീവിതം. ചിത്രത്തിലെ പ്രധാന കഥാപാത്രമായ നജീബായി അത്ഭുതകരമായ അഭിനയം കാഴ്ചവെച്ചത് പൃഥ്വിരാജ് സുകുമാരനായിരുന്നു. 2015-ൽ ആരംഭിച്ച സിനിമ അതിൻ്റെ പൂർണ്ണ രൂപത്തിലെത്താൻ 10 വർഷത്തോളം വേണ്ടിവന്നു. നിരവധി നിരൂപക പ്രശംസയും മികച്ച ബോക്സ് ഓഫീസ് കളക്ഷനും ചിത്രത്തിന് നേടാനായി. അതുകൊണ്ട് തന്നെ ഓസ്കാർ നോമിനേഷന്റെ പ്രഥമ പട്ടികയിൽ ആടുജീവിതം തിരഞ്ഞെടുക്കപ്പെട്ടത് മലയാളികൾക്ക് ഏറെ അഭിമാനകരമായ നേട്ടമാണ്. അതേപോലെ തന്നെ പായൽ കപാഡിയയുടെ ചിത്രം all we imagine as light ആദ്യ പട്ടികയിൽ പരിഗണിക്കാതിരുന്നത് ഏറെ വിവാദമായിരുന്നു. ലോകമെമ്പാടും നിരവധി പുരസ്കാരങ്ങളും പ്രശസ്തിയും നേടിയ ഓൾ വി ഇമാജിൻ ആസ് ലൈറ്റും ആടുജീവിതവും മലയാളികൾക്ക് അഭിമാനകരമായ നേട്ടമാണ് നൽകുന്നത്. ഇതിനിടയിൽ സൂര്യനായകനായ തമിഴ് ചിത്രം കങ്കുവ നോമിനേഷൻ പട്ടികയിൽ ഇടം നേടിയതാണ് ഏറെ ചർച്ചയാകുന്നത്. കങ്കുവ ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. അഭിനേതാക്കളുടെ ഉച്ചത്തിലുള്ള ശബ്ദവും സ്കോറും സമയദൈർഘ്യവും അങ്ങനെ നിരവധി പരാതികളാണ് ചിത്രം നേരിട്ടത്. 350 കോടി ബഡ്ജറ്റിലൊരുക്കിയ ചിത്രം 100 കോടി മാത്രമാണ് നേടിയത്. എന്നാൽ സിരുത്തെ ശിവ സംവിധാനം ചെയ്ത mass entertainer cinema Oscar nomination പട്ടികയിൽ ഇടം നേടിയത് പ്രേക്ഷകരെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ അക്കാദമി പുറത്തിറക്കിയ ഓസ്കാർ ഷോർട്ട് ലിസ്റ്റിൽ വിദേശ ചിത്രത്തിനുള്ള മത്സര വിഭാഗത്തിൽ ആടുജീവിതത്തിനും ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായ ലാപതാ ലേഡീസിനും ഇടം നേടാനായിരുന്നില്ല. UKയുടെ ഔദ്യോഗിക എൻട്രിയായി ഹിന്ദി ചിത്രം santhosh ചുരുക്കപ്പട്ടികയിൽ ഇടം പിടിച്ചിരുന്നു. 207 സിനിമകളിൽ നിന്നും വോട്ടിങ്ങിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന 10 സിനിമകളാണ് മികച്ച ചിത്രത്തിനായുള്ള ഓസ്കാർ നോമിനേഷനിൽ പരിഗണിക്കുന്നത്. നാമനിർദ്ദേശങ്ങൾക്കായുള്ള വോട്ടെടുപ്പ് ജനുവരി 8-ന് ആരംഭിക്കുകയും 2025 ജനുവരി 12-ന് അവസാനിക്കുകയും ചെയ്യും. 2025 ജനുവരി 17-ന് അക്കാദമി അന്തിമ നോമിനേഷനുകൾ പ്രഖ്യാപിക്കും. ഓവേഷൻ ഹോളിവുഡിലെ ഡോൾബി തിയേറ്ററിൽ 2025 മാർച്ച് 2-ന് ഓസ്കാർ ചടങ്ങ് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്.